നമ്മളുടെ സംസ്ഥാനത്തെ സർക്കാർ നൽകുന്ന സാമൂഹിക സുരക്ഷാ പെൻഷൻ വാങ്ങുന്ന 55 ലക്ഷത്തോളം വരുന്ന ആളുകളും ക്ഷേമനിധി ബോർഡ് വഴി ആനുകൂല്യം വാങ്ങുന്ന 7 ലക്ഷത്തിന് മുകളിൽ വരുന്ന ഗുണഭോക്താക്കളും തീർച്ചയായിട്ടും ശ്രദ്ധിക്കേണ്ട പ്രധാനപ്പെട്ട കാര്യങ്ങൾ ഈ മാസം നമ്മൾ അറിഞ്ഞിരിക്കേണ്ടതും ചെയ്തിരിക്കേണ്ടതുമായ കുറച്ച് കാര്യങ്ങൾ കൂടി വീഡിയോ വഴി ഷെയർ ചെയ്യുകയാണ്. അറിയിപ്പ് പൂർണ്ണമായിട്ട് എല്ലാവരും ശ്രദ്ധിക്കുക, എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് എത്തിക്കുക. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ നമ്മുടെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഫേസ്ബുക്കിൽ വീഡിയോ കാണുന്നവർ പേജ് ഫോളോ ചെയ്യുക. വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് കമൻറ്റ് ബോക്സിൽ കൊടുത്തേക്കാം. സംസ്ഥാനത്തെ സാമൂഹിക സുരക്ഷാ ക്ഷേമനിധി ബോർഡ് പെൻഷനുകളിലൊക്കെ ആയിട്ട് 62 ലക്ഷത്തിന് മുകളിൽ വരുന്ന ആളുകൾക്കാണ് ധനസഹായം വിതരണം ചെയ്യുന്നത്. ഓരോ മാസവും 1000 കോടി രൂപയ്ക്ക് അടുത്താണ് സർക്കാർ ഇതിനുവേണ്ടി കണ്ടെത്തുന്നതും. ഇതുമായിട്ട് ബന്ധപ്പെട്ട ഏറ്റവും പ്രധാന ഒരു അറിയിപ്പ്, ജൂൺ മാസം നമുക്ക് വീണ്ടും സഹായം അനുവദിക്കുമ്പോൾ സാധാരണഗതിയിലുള്ള, അതായത് 1600 രൂപ വീതം തന്നെയായിരിക്കും ലഭിക്കുന്നത്. എന്നാൽ ഇനി നമുക്ക് കുടിശ്ശിക ശേഷിക്കുന്നത് വെറും 2 ഗഡുക്കൾ മാത്രമായിരിക്കും, അതായത് 3200 രൂപ. ഏറ്റവും ഒടുവിലായിട്ട് സർക്കാർ കുടിശ്ശികയുടെ ഒരു ഗഡു കൂടി വിതരണം ചെയ്തിരുന്നു. അതുകൂടി വിതരണം ചെയ്തപ്പോഴാണ് ഇനി ശേഷിക്കുന്നത് 2 ഗഡു മാത്രമായിട്ട് ചുരുങ്ങിയതും. ഇത് സർക്കാർ ഈ ഓണക്കാലത്ത് വിതരണം ചെയ്യുമെന്നുള്ള രീതിയിലാണ് ഇപ്പോൾ അറിയിപ്പുകൾ വരുന്നത്. ഇതാണ് സർക്കാരിൻ്റെ പ്ലാനും. ഇത് മാത്രമല്ല, തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ കൂടി അടുത്ത് വരുന്നത് കൊണ്ട് തന്നെ എല്ലാ കുടിശ്ശികയും പരിപൂർണമായിട്ട് വിതരണം ചെയ്ത് ക്ഷേമ പെൻഷൻ അവസാനിപ്പിക്കുന്ന രീതിയിലാണ് ക്രമീകരണം ചെയ്യാൻ ആലോചിക്കുന്നത്. അതായത് കുടിശ്ശികയായിട്ടുള്ള എല്ലാ പദ്ധതികളുടെയും ആനുകൂല്യങ്ങൾ പൂർണ്ണ തോതിൽ നൽകി തീർക്കുക. അതിനുശേഷം തദ്ദേശ തെരഞ്ഞെടുപ്പ്. ഇത് സർക്കാരിന് വലിയൊരു പ്രയോജനം ചെയ്യുമെന്നുള്ള കണക്ക് കൂട്ടൽ കൂടി ഉണ്ട്. അത് മാത്രമല്ല, ഇപ്പോൾ 3200 രൂപ മാത്രമേ കുടിശ്ശികയുള്ളൂ. അതും വലിയൊരു നേട്ടം തന്നെയാണ് സർക്കാരിന്. ഇനി ഇതുകൂടാതെ തന്നെ ക്ഷേമനിധി ബോർഡ് വഴി പെൻഷൻ ആനുകൂല്യം വാങ്ങുന്നവർക്കും സംസ്ഥാനത്തെ കെട്ടിട നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലാണ് വലിയൊരു കുടിശ്ശികയുള്ളത്. 17-ന് മുകളിൽ ഗഡുക്കൾ വിതരണം ചെയ്യാനുള്ള ഒരു സാഹചര്യം. അതുകൊണ്ട് തന്നെ സർക്കാർ കൃത്യമായിട്ട് ഇതിനൊരു സാമ്പത്തിക സഹായം, ഒരു പിന്തുണ ഈ ബോർഡിന് നൽകുമെന്ന് മുൻപ് തന്നെ അറിയിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തദ്ദേശ തെരഞ്ഞെടുപ്പുകൾ വരുന്നതിന് മുൻപ് തന്നെ ഈ നിർമ്മാണ തൊഴിലാളി ക്ഷേമനിധി ബോർഡിലെ അംഗങ്ങൾക്കും ലഭ്യമാകേണ്ട വിവിധ ആനുകൂല്യങ്ങൾ, ലഭ്യമാകേണ്ട വിവിധ കുടിശ്ശികകൾ അതും വിതരണം ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പ് ഈ സമയത്ത് നൽകുന്നുണ്ട്. അതുകൊണ്ട് തന്നെ അവർക്കും ആശ്വാസകരമായിട്ടുള്ള ഒരു അറിയിപ്പാണ് വരുന്നത്. ഇനി പെൻഷൻ വാങ്ങുന്നവരെ സംബന്ധിച്ചിടത്തോളം മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം അവരുടെ വിരൽ പതിക്കൽ തന്നെയാണ്, അതായത് ബയോമെട്രിക് മസ്റ്ററിങ്. അപ്പോൾ അതിനുവേണ്ടിയുള്ള ക്രമീകരണം ഈ മാസം 25-ാം തീയതി മുതലാണ് ആരംഭിക്കുന്നത്. അക്ഷയ സെന്ററുകൾ വഴി മാത്രമായിരിക്കും മസ്റ്ററിങ് ചെയ്യാനുള്ള സംവിധാനമുള്ളത്. ക്ഷേമനിധി ബോർഡിൽ പെൻഷൻ വാങ്ങുന്നവരും അതോടൊപ്പം തന്നെ സാമൂഹിക സുരക്ഷാ പെൻഷൻ സ്കീമിൽ വാർദ്ധക്യകാല പെൻഷനായിക്കോട്ടെ, വിധവാ പെൻഷനായിക്കോട്ടെ, ഭിന്നശേഷി ആനുകൂല്യങ്ങളായിക്കോട്ടെ, കർഷക തൊഴിലാളി ആനുകൂല്യങ്ങളായിക്കോട്ടെ, അവിവാഹിത പെൻഷൻ സ്കീമായിക്കോട്ടെ, എല്ലാത്തിനും ഇത് ബാധകമാണ്. അപ്പോൾ എല്ലാവരും ഇത് ചെയ്യേണ്ടത് നിർബന്ധവുമാണ്. 25-ന് ശേഷം ആരംഭിക്കും. 2 മാസക്കാലത്തേക്ക് ചെയ്യാനുള്ള സാവകാശം നമുക്ക് ലഭിക്കുകയും ചെയ്യും.
ഓഗസ്റ്റ് മാസം 24-ന് മുൻപ് പൂർത്തിയാക്കുകയും വേണം. അത് പ്രത്യേകം എല്ലാവരും ശ്രദ്ധിക്കുക. ഇനി ഏറ്റവും ഒടുവിലായിട്ട് സംസ്ഥാനത്തെ ക്ഷേമനിധി ബോർഡുകളിൽ അംഗത്വമുള്ളവർ, അതും 60 വയസ്സിൽ താഴെയുള്ളവർ ID കാർഡുകൾ കരസ്ഥമാക്കേണ്ടതുണ്ട്. ഓരോ ബോർഡിനും അതിൻ്റേതായ പ്രത്യേക വെരിഫിക്കേഷൻ കാർഡുകളുണ്ടാകും. ഗുണഭോക്താക്കളെ തിരിച്ചറിയുന്നതിന് വേണ്ടിയും ഭാവിയിൽ വിവിധ ആനുകൂല്യങ്ങൾ അവർക്ക് കൃത്യമായിട്ട് നൽകുന്നതിന് വേണ്ടിയൊക്കെയാണ് ഈ ക്രമീകരണം വരുത്തിയിട്ടുള്ളത്. അപ്പോൾ കാർഡ് തീർച്ചയായിട്ടും എടുക്കുന്നതിനും അതിൻ്റെ അപ്ഡേഷനുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് അക്ഷയ കേന്ദ്രങ്ങളെ മറ്റ് ഓൺലൈൻ സർവീസ് സെൻ്ററുകളെ സമീപിച്ചാൽ മതിയാകും. വളരെ പ്രധാനപ്പെട്ട കുറച്ച് അറിയിപ്പാണ് വീഡിയോ വഴി ഷെയർ ചെയ്തത്. ഇതുപോലുള്ള വിവിധ അറിയിപ്പുകൾ തുടർന്നും ലഭിക്കാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഫോളോ ചെയ്യുക.